Hi, welcome. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? മഴ അല്ലേ? ഈ മഴയുടെ എരപ്പ് കാരണം വീഡിയോ എടുക്കലൊക്കെ കഷ്ടപ്പുക കേട്ടോ. എന്നാലും എങ്ങനെ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റും? അത്രയ്ക്ക് ഉദ്വേഗജനകമായ ഈ സിനിമേനെ പോലും വെല്ലുന്ന കഥകൾ ആണല്ലോ നാട്ടിൽ നടക്കണത്. ഞാൻ പറഞ്ഞു തന്നത് Govindha Chaami എന്ന് പറയാൻ ഗോവിന്ദ ആസാമി ജയിലിൽ ചാടിയ കാര്യമാണ് കേട്ടോ. ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി എന്ന് പറയണ കേട്ടപ്പോൾ ഞാനോർത്തു വല്ല മണ്ണിൽ തുരന്ന് എങ്ങനെയെങ്കിലും ഒരു കൈയും വെച്ച് അണ്ടർഗ്രൗണ്ടിൽ കൂടെ അങ്ങനെ വല്ല മതിലോ എന്തെങ്കിലുമൊക്കെ തുരന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോയതായിരിക്കുമെന്ന്. എങ്ങനെ ഇത്രയും സുരക്ഷയുള്ള ഇത്രയും വലിയ മതിലും ഫെൻസിങ്ങും അതിൻ്റെ ഉപരി ഈ ഓരോ അഴികളൊക്കെ അറുത്ത് കിടന്നു രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റണത്? അഴികളൊക്കെ മുറിക്കാനുള്ള ആയുധം പുള്ളി അടിച്ചു മാറ്റിയതായിരിക്കൂലേ? മോഷണം, പിന്നെ പെണ്ണുങ്ങളെ ആക്രമിക്കൽ, ഇതൊക്കെയാണല്ലോ പുള്ളിയുടെ പ്രധാന ഹോബീസ്. മാത്രമല്ല ഫെൻസിങ്ങൊക്കെ ഓഫായിരുന്നു പറഞ്ഞേ. പുള്ളി ഇത് ഓഫാണോ അല്ലേന്നൊക്കെ എങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് കരണ്ട് പാസ് ചെയ്യണ്ടോന്നൊക്കെ അറിയണ്ടേ? ഉദ്വേഗജനകമായ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി രാത്രിയിൽ ജയിലിൽ ചാടുന്നു, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നറിയില്ല കേട്ടോ. സി സി ടി വിന്നായിരിക്കും. സി സി ടി വി ഉണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വേറൊരു കാര്യം. രാത്രി ജയിലിൽ ചാടണു, പകല് പിടിക്കപ്പെടും. ആളൂർ വക്കീലുണ്ടായിരുന്നപ്പോൾ പുള്ളിക്ക് ശിക്ഷകളവ് കിട്ടിയോണ്ട് ഇതുപോലെ സാഹസികതയൊക്കെ കാണാൻ പറ്റി ആൾക്കാർക്ക്, ഈ ഒരു കൈ കൊണ്ട് വെച്ചുകൊണ്ട് എന്തൊക്കെ കാണിക്കാന്നുള്ളത്. ഈ അടുത്ത നാളുകളിലെ ആൾക്കാർ ഇത്രയും ആകാംക്ഷയോടും വലിയ താല്പര്യത്തോടും കൂടി വാർത്തകൾ ഒത്തിരി കണ്ടു കാണില്ല. കാരണം അത്രയ്ക്കും എന്നാ ആകാംക്ഷഭരിതമായ നിമിഷങ്ങളാണല്ലോ Govindha Chaami ജയിൽ ചാടി ആ പിടിക്കപ്പെടുന്നവരെയുള്ളൂ. പക്ഷേ അതിനോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ഒരു പേടി, ഇതൊക്കെ രക്ഷപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യമൊക്കെ പറയണോ, സൗമ്യ ആവർത്തിക്കപ്പെടില്ലേ എന്ന് ഓർത്തേ. ഈ ഗോവിന്ദചാമിയുടെ കാര്യം ഓർക്കുമ്പോൾ ഓരോ ഒരു കാര്യത്തിൽ വലിയ ദുഃഖം തോന്നണം. സൈനികൻ്റെ മകന് ഇങ്ങനെ സംഭവിച്ചതിൽ ഇത്ര വലിയ ക്രിമിനലായി തീർന്നല്ലോ എന്ന് ഓർത്തിട്ട്. അതും Govindha Chaami മാത്രമല്ല, ഗോവിന്ദചാമിയുടെ സഹോദരനുള്ള അതും ക്രിമിനൽ തന്നെ. നമ്മൾ സാധാരണ പറയാറുണ്ട് ആരും മഹാന്മാരായിട്ട് ജനിക്കണില്ല എന്ന്. ശരിയാണ്, പ്രവൃത്തിയിലൂടെയാണല്ലോ എല്ലാവരും ക്രിമിനൽസും മഹാന്മാരും ആവണത്. പക്ഷെ നമ്മളെ ഇടയ്ക്ക് ബോൺ ക്രിമിനൽ എന്നുള്ള പ്രയോഗവും പ്രയോഗിക്കാറുണ്ടല്ലോ. ക്രിമിനൽസ് അതിന് വ്യത്യസ്തമാകാം. ദൈവം നല്ലതും ചീത്തയും നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ടെന്നാ. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അധികാരം അവകാശവും ദൈവം തന്നിട്ടുണ്ട്. അപ്പം തിരഞ്ഞെടുക്കുന്നതിലാണല്ലോ നമ്മൾ മഹാന്മാരും ക്രിമിനൽസുമായിട്ട് മാറുന്നത്. ഗോവിന്ദസ്വാമിയുടെ ആ കൈ പോയതിൻ്റെ യഥാർത്ഥ കാരണം പോലും ഇതുവരെ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. പല പല കാരണങ്ങൾ പറയണത് അതുകൊണ്ടാണല്ലോ. ഭാര്യയിൽ എണ്ണയെടുത്ത് ചെണ്ടോട്ടാൻ പാകത്തിനാണ് ഇരിക്കുന്നത്. ഈ മതിലൊക്കെ കയറാൻ എളുപ്പത്തിന് പുള്ളി എന്തെല്ലാം പ്ലാൻ ചെയ്തു.
വെറുതെ പട്ടിണി കിടന്നത് മിച്ചമല്ലേ. പിന്നെ പഴയ സ്ഥലത്തേക്ക്. ആ ഇപ്പൊ പുള്ളിക്ക് അതിനേക്കായും സൗകര്യം കൂടിയിടത്തേക്കാണ് വിട്ടേക്കണേ. ഇപ്പൊ പുള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങുകയേ വേണ്ട, ഒരു കാര്യം അറിയണ്ട, എല്ലാം അകത്ത് തന്നെ. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥര് മൂന്നുപേര് സസ്പെൻഷനിലായാലോ, അവർക്ക് ഇതൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ കൂടി ആണോ ഈ ജയിൽ ചാട്ട നടത്തിയത്? ജോലിക്ക് പോയ ഒരാളെ ഗോവിന്ദച്ചാമിനെ വഴിക്ക് വെച്ച് കണ്ട തിരിച്ചറിഞ്ഞ് ഗോവിന്ദച്ചാമിന്ന് വിളിച്ചപ്പോൾ സ്പീഡിന് പോയിന്നാ പറഞ്ഞേ പുള്ളി നടന്ന്. എന്തായാലും ഗോവിന്ദച്ചാമിനെ പിടിച്ചു കൊടുത്ത ആ ചേട്ടനൊരു ബിഗ് സല്യൂട്ട്. അദ്ദേഹത്തിനൊക്കെ ശരിക്കും പോലീസിലെടുക്കണ്ട. എന്ത് ശ്രദ്ധ അദ്ദേഹത്തിന്, ആ കൂർമ്മമായ ശ്രദ്ധ, ബുദ്ധി എല്ലാം പ്രയോഗിച്ചുകൊണ്ടാണല്ലോ പിടിക്കാൻ പറ്റിയത്. പരോള് കൊടുക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇനി ഈ പുള്ളിയുടെയൊക്കെ പ്രത്യേക ഒരു മൈൻഡ് സെറ്റാണ്. അതൊരു പോലീസുകാരൻ്റെ ഇൻ്റർവ്യൂവിൽ കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ സ്ത്രീകളെ ഒരു സമയം കഴിഞ്ഞ് സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണ്ടിട്ടുണ്ടെങ്കിൽ ഗോവിന്ദച്ചാമിയുടെ മനസ്സിലൊക്കെ ഈ സ്ത്രീകൾ അനാശാസ്യത്തിന് അല്ലെങ്കിൽ അവരുടെ മനസ്സ് ആ കാമഭ്രാന്താണ് അവർക്കും എന്നുള്ള രീതിയിലാണ് ഇവർ നോക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ചെയ്യണേന്ന്. എന്നാലും എങ്ങനെ കിണറ്റിലേക്ക് എടുത്ത് ചാടി, ഒരു പോറലുമില്ല, അപകടമൊന്നുമില്ല, ജീവനോടുകൂടി ഗോവിന്ദച്ചാമി തിരിച്ചു കയറി വന്നു അല്ലേ, കയറ്റിക്കൊണ്ട് വന്നു.